Paloli Muhammad Kutty ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയാണ്. അത് ജമാഅത്തെ ഇസ്ലാമി ബന്ധവുമായി ബന്ധപ്പെട്ടാണ്. തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി CPM സഹകരിച്ചത് വീണ്ടും സ്ഥിരീകരിക്കുകയാണ് മുതിർന്ന നേതാവ് paloli mohammedkutty. കോൺഗ്രസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സംഘടനയായതിനാലാണ് സഹകരിച്ചതെന്നും അദ്ദേഹം മീഡിയ വണ്ണിനോട് പറഞ്ഞു. പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വെള്ളാപ്പള്ളി നടേശനുമായി പാർട്ടി നിലപാടെടുത്തത്. വെള്ളാപ്പള്ളിയുടെ എല്ലാ നിലപാടുകളെയും പിന്തുണച്ചിട്ടില്ല. പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് തന്നെ തെറ്റായിരുന്നുവെന്നും paloli mohammedkutty മീഡിയ വണ്ണിനോട് പറഞ്ഞു.
പല തവണ ഈ വെൽഫെയർ പാർട്ടിക്ക് മുൻപുള്ള ജമാഅത്ത് ഇസ്ലാമിയായിട്ട് തന്നെ CPM സഹകരിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പുകളിൽ സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. അത് താങ്കളും പിണറായി വിജയനൊക്കെ സമ്മതിച്ചാണല്ലോ.
അതെ, ആ കാലഘട്ടത്തിൽ CPM പൊതു രാഷ്ട്രീയ രംഗത്ത് സ്വീകരിക്കുന്ന നിലപാട്, അത് ശത്രുവായി കാണുന്ന വിഭാഗം, അതേ കണ്ണ് ആണ് അവർക്കും അന്നുണ്ടായിരുന്നത്. ആ പ്രശ്നത്തോടുള്ള യോജിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുമായിട്ടുള്ള സഹകരണം വന്നത്. കോൺഗ്രസിൻ്റെ അന്നത്തെ നിലപാടിനെതിരായിട്ട് ശക്തിയായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി. CPM അതേ ലക്ഷ്യത്തിലാണ് അന്ന് പോരാടുന്നത്. ആ പ്രശ്നത്തോടുള്ള യോജിപ്പിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ലാതെ ഒരു രാഷ്ട്രീയ സഖ്യത്തിന് വേണ്ടിയിട്ട് രണ്ടു കൂട്ടരും തയ്യാറായിട്ടില്ല. ഞങ്ങളെ പിന്തുണച്ചു എന്നുള്ളതല്ല, അന്ന് അവരെടുത്തിട്ടുള്ള നിലപാട്, ആ നിലപാടും ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തോടുള്ള നിലപാടും തമ്മിൽ വ്യത്യാസമില്ല, ഒരുപോലെയായിരുന്നു. അവരും എതിർക്കുന്നുണ്ട്, ഞങ്ങളും എതിർക്കുന്നുണ്ട്. ആ എതിർപ്പിലുള്ള ഐക്യം മാത്രമാണ്.
ഈ വെള്ളാപ്പള്ളി നടേശനാണ് സമീപകാലത്ത് ഏറ്റവും വലിയ വർഗീയ വിദ്വേഷം പറയുന്നത്. അത് ഈ കാന്തപുരം AP Abubakar മുസ്ലിയാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നിരന്തരം പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരൊക്കെ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്?
പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ മൊത്തത്തിൽ അതിനെ സംബന്ധിച്ച് അനുകൂലിക്കാനോ എതിർക്കാനോ ഞങ്ങളില്ല. ചില കാര്യങ്ങൾ അവർ പറഞ്ഞ് ശക്തിയായിട്ട് എതിർക്കാറുണ്ട്, ചിലതിനെ അനുകൂലിക്കാറുണ്ട്. അത് ആ വിഷയം ഏതാണ് എന്നുള്ളതിനെ ആസ്പദിച്ചിരിക്കും.
BDJS പോലുള്ള ഒരു പാർട്ടി രൂപീകരിക്കുകയും ഇപ്പോഴും അത് BJPക്കൊപ്പം നിൽക്കുന്ന NDAയുടെ ഭാഗമാണ്. അങ്ങനെയുള്ളൊരു നേതാവിനെ ഇങ്ങനെ പിന്തുണയ്ക്കേണ്ട കാര്യം CPM-നുണ്ടോ?
അല്ല, BDSനെ പിന്നെ സംബന്ധിച്ചിടത്തോളം CPM നിലപാട് വളരെ വ്യക്തമാണല്ലോ, അത് പറയാറുണ്ട്. അതും വെള്ളാപ്പള്ളിയും രണ്ടും രണ്ടാണ്. വെള്ളാപ്പള്ളി അതിൻ്റെ അനുകൂലിയാണ് എങ്കിലും അതിൻ്റെ വക്താവായിട്ടല്ല അയാൾ സംസാരിക്കാറുള്ളത്.
അതാണ് വെള്ളാപ്പള്ളി പറയുന്ന മുഴുവൻ കാര്യങ്ങളും യോജിപ്പ് CPM-നോട്ടില്ല. ചില പ്രശ്നങ്ങളിൽ അയാൾ ഉയർത്തുന്നത് ശരിവെക്കാറുണ്ട്.
കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട പല പദ്ധതി, ഇപ്പോൾ PM Shri last വന്ന ലേബർ കോഡ്, ഇതിലൊക്കെ ഈ ഒരു അനാവശ്യമായ ധൃതി കാണിക്കുകയോ, ഇപ്പോൾ PM ശ്രീയിൽ നമുക്കറിയാം CPIയുമായിട്ട് ഒരുപാട് തർക്കങ്ങൾ ഉണ്ടാവുകയും അവസാനം ഇന്ന് പിൻവാങ്ങുകയാണ് എന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ പല കാര്യങ്ങളിലും ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അങ്ങനെ ഒരു കീഴടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
അല്ല, അതിൽ എല്ലാ പ്രശ്നമല്ല. PM ശ്രീയുടെ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത് ഇതിൽ അപാകത സംഭവിച്ചു എന്നുള്ളതല്ലേ. കാരണം അത് മന്ത്രിസഭയിൽ വെച്ച് ചർച്ച ചെയ്തിട്ട് പോകേണ്ടിയിരുന്നു. അതിൻ്റെ മുമ്പായിട്ട് പോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പാർട്ടി അതിന് പിന്നെ എതിരായിട്ടുള്ള നിലപാടെടുത്തത്.
ശബരിമല സ്വർണ്ണപ്പാളി വിഷയം, അതിൽ ഈ പാർട്ടി ഉത്തരവാദിത്തം ഏൽപ്പിച്ച ആളുകൾക്ക്, അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടോ?
തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റിനോട് പാർട്ടി എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ആ തെറ്റിനെ അനുകൂലിച്ചുകൊണ്ട് അത് മൂടി വെച്ച് സംരക്ഷിക്കുന്ന നിലപാടാണെന്നുണ്ടെങ്കിൽ അത് പാർട്ടി ചെയ്യുന്നത് തെറ്റ്. അതിലേക്ക് പോകുന്നില്ല. അതിൻ്റെ വിധി വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ കാണാം.
ഈ പത്മകുമാറിനെപ്പോഴും പാർട്ടിയിൽ നിന്ന്
അത് പത്മകുമാർ, അതിപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, എനിക്ക് അയാളെ മുമ്പേ പരിചയമുണ്ട്. ഞാൻ പാർട്ടി സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്ന സമയത്ത് കമ്മിറ്റി കൂടാൻ പോകുമ്പോൾ പലപ്പോഴും അയാളെ കാണാറുണ്ട്, അയാളെ നിവേദനമായിട്ട് വരാറുണ്ട്. അത് അയാൾ അത്തരം ഒരു സ്ഥാനത്തിന് അർഹനല്ല. പക്ഷേ അവർക്ക് തെറ്റുപറ്റി, അവർ നിയമിച്ചു.